AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഇന്നത്തെ വിശേഷങ്ങളിൽ പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും ഒക്കെയുണ്ട്. അപ്പം നമുക്കിന്ന് ഒരു നല്ല ഒരു എളുപ്പത്തിലുള്ള ഒരു ഇഞ്ചിക്കറി ഇന്ന് വെക്കാം അല്ലേ? കുറേ നാളായി ഇഞ്ചിക്കറി വെച്ചിട്ട്. ഓണത്തിന് ഇഞ്ചിക്കറി വെച്ചതാണ്, പിന്നെ ഇഞ്ചിക്കറി വെച്ചിട്ടേ ഇല്ല. ഇനി അടുത്ത ഓണം ആകാറായി, എന്നിട്ട് ഇതുവരെ ഇഞ്ചിക്കറി വെച്ചിട്ടില്ല. അപ്പൊ ഇഞ്ചിക്കറി വെക്കാനായിട്ട് ഇച്ചിരി മെനക്കേടൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇഞ്ചിക്കറിയെ ഇങ്ങനെ പിന്തള്ളി തള്ളി തള്ളി വെച്ചിരിക്കുവാണ്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്ന് ഫ്രിഡ്ജൊക്കെ അടുക്കി പെറുക്കിയപ്പോഴത്തേക്കും കുറച്ച് ഇഞ്ചി ഇരിക്കുന്നു, എന്നാ പിന്നെ ഇതെടുത്ത് ഇഞ്ചിക്കറി വെച്ചേക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അത് ഉണങ്ങിക്കരിഞ്ഞ് ദൂരോട്ട് നമ്മളെടുത്ത് കളയും. അതുകൊണ്ട് ഇന്ന് നമുക്കൊരു ഇഞ്ചിക്കറി വെക്കാം. ഞാൻ പലരും പല രീതിയിലാണ് ഇഞ്ചിക്കറി വെക്കുന്നത്. ഞാൻ എങ്ങനെ ഇഞ്ചിക്കറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വിശേഷം ഒരു ഡേ ഇൻ my ലൈഫായിട്ട് അങ്ങ് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. എന്നും എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ചെയ്യണ്ടേ? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
രാവിലെ തന്നെ നല്ല മഴക്കാറുണ്ട്. ചേട്ടൻ നടക്കാനായിട്ടിറങ്ങുക. കുടയൊക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ഇടയ്ക്ക് വെച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് കുടയൊക്കെ ആയിട്ടാണ് പോകുന്നത്. പക്ഷെ ഇതാ നല്ല മഴക്കോളുണ്ട്, മഴ പെയ്യും കേട്ടോ. ഇപ്പം രാത്രിയിലെല്ലാം ഇങ്ങനെ നല്ല മഴയില്ല, ഇങ്ങനെ ചാറി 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 നിൽക്കുമായിരുന്നു. ഇന്നിപ്പം ദേ കുറച്ച് തോർന്ന് നിൽക്കുവാണ്. പക്ഷെ എന്നാലും അന്തരീക്ഷം കണ്ടിട്ട് ഇപ്പം പെയ്യുന്ന മട്ടുണ്ട്. കുടയെടുത്തോ? അതെത്ര ഭയങ്കര മഴയാണെങ്കിൽ മാത്രമേ നടക്കാൻ പോകാതിരിക്കത്തുള്ളൂ. മഴക്കാറ് കണ്ടൊന്നും ഞങ്ങൾ പേടിക്കത്തൊന്നുമില്ല. ഞങ്ങൾ നടക്കാൻ തന്നെ പോകും രാവിലെ കേട്ടോ. ഗേറ്റ് അടച്ചേക്കുവോ? തന്നെ പോട്ടോ. സൂക്ഷിച്ചു പോണേ, തെന്നിക്കിടക്കുമായിരിക്കും റോഡൊക്കെ. ആ കേട്ടോ. അങ്ങനെ രഘുച്ചേട്ടൻ പോയി. എനിക്ക് നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. മണി 6 കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം രഘുച്ചേട്ടൻ വരുമ്പോഴത്തേക്ക് എഴുന്നേറ്റാൽ മതി, തണുപ്പൊക്കെ അല്ലേ. ഇച്ചിരി നേരം ഇവിടെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. രാവിലെ ആർക്കും എങ്ങും പോവണ്ടല്ലോ. നമുക്ക് ഇച്ചിരി നേരം കൂടെ കിടക്കാം, അടച്ചേക്കാം.
ഇപ്പൊ രാവിലെ ചേട്ടൻ ഞാൻ ഇച്ചിരി നേരം ഇവിടെ കിടന്നു കേട്ടോ. പിന്നെ ദാ ഇപ്പൊ എഴുന്നേറ്റു. എന്നാ പല്ലങ്ങ് തേച്ചേക്കാന്ന് വിചാരിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ പല്ല് തേക്കുന്നതൊക്കെ സത്യത്തിലൊരു ജോലി തന്നെ അല്ലേ, പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് രാവിലെ എഴുന്നേറ്റ ഉടനെ പല്ല് തേച്ചില്ലെങ്കിൽ ശരിയാകത്തില്ല ചിലവരെ. അപ്പം എന്താ ഒരാൾ നടന്നിട്ടൊക്കെ ദാ ഇപ്പം ഇങ്ങ് എത്തിയതേ ഉള്ളൂ. എന്നാ അപ്പം ദേ കട്ടൻ കാപ്പിയൊക്കെ ഇട്ടു. എനിക്ക് കട്ടൻ കാപ്പി ഇട്ടോ, എനിക്ക് കട്ടൻ കാപ്പി കുടിച്ചാലേ സുഖത്തില്ല. കട്ടൻ ചായ.
എനിക്ക് കട്ടൻ ചായ.
രാവിലെ ഇവനങ്ങ് ചെന്നില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരത്തില്ലല്ലേ. ഇത് കുടിച്ചു കഴിഞ്ഞാലേ നമ്മുടെ ജോലിക്കൊക്കെ ഒരു ഉഷാറാകത്തുള്ളല്ലേ സത്യത്തിൽ. അപ്പം ചെറിയ മഴ അല്ല മഴക്കോളും.
ഇന്ന് രാവിലെ ദോശയാണ്. ദോശയും സാമ്പാറും. സാമ്പാർ ഇന്നലെ വെച്ചതാണ്. അപ്പം അതിനെ ഒന്ന് പുതുക്കാനായിട്ട് ഇതാ വെച്ച് കൊടുത്തിരിക്കുവാണ്. അപ്പം ഉച്ചക്കത്തേക്കും കൂടെ ഒപ്പിക്കാമെന്ന് തോന്നുന്നു ഈ സാമ്പാർ കണ്ടിട്ട്. അപ്പം രാവിലത്തെ നമ്മുടെ കൂട്ടിനനുസരിച്ചിരിക്കും ഉച്ചക്കത്തെ കൂട്ടാനുള്ള സാമ്പാർ കാണുന്നത് അല്ലേ. ആ എന്തെങ്കിലും ആട്ടെ, ഉച്ചക്കത്തേക്കും കൂടെ ശകലം ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു. ഇന്നപ്പോൾ ഒഴിച്ചു കറി എന്നാ ഉണ്ടോയെന്ന് നോക്കി ഓടി നടക്കേണ്ട കാര്യമില്ല. മിച്ചം വരുവായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, അറിയില്ല കേട്ടോ. അപ്പം നമ്മുടെ ദോശ ഇന്ന് തട്ട് ദോശയായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെ ഇഡലിയായിരുന്നു, അപ്പം ഇന്ന് ദോശയായിപ്പോയി. അപ്പം കുറച്ച് മാവ് മിച്ചം ഉണ്ടായിരുന്നു, ഇത് മതിയാവുമല്ലോ രണ്ടു പേർക്ക്. അപ്പം ദോശ ഇന്ന്. ഓരോ ദിവസം എന്ത് പാടാ അല്ലേ നമുക്ക്. രാവിലെ നമുക്ക് അരി ഉഴുന്നുമൊക്കെ അരച്ചത് ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാണ്. കാര്യം ഓ നാളെ അന്വേഷിച്ച് നടക്കണ്ടല്ലോ നടക്കണ്ടല്ലോ എന്നുള്ളൊരിതാണ്. പക്ഷെ മാവില്ലെങ്കിൽ പ്രശ്നം ഗുരുതരമാണ്. ഓരോ ദിവസം അന്വേഷണം. ഇന്നലെ ഇപ്പം ഇഡലിയായിരുന്നു, മിഞ്ഞാന്ന് എന്തുവായിരുന്നു, ഇടിയപ്പമായിരുന്നു. അങ്ങനെ ഓരോ ദിവസവും വലിയ പാടുപെട്ട. ഉച്ചയാകുമ്പോൾ ഓർക്കും അയ്യോ ഇനി ഉച്ചയ്ക്ക് എന്താ കറി ഉണ്ടാക്കുന്നത്. ഇതൊക്കെ തന്നെ നമ്മുടെ കാര്യങ്ങളല്ലേ. എൻ്റെ മാത്രമല്ല, നമ്മളെല്ലാ വീട്ടമ്മമാരുടെയും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ ഇനി ബാക്കി ദോശയും കൂടെയൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ.
അപ്പം ഞാൻ കുറച്ച് ഇഞ്ചിയൊക്കെ ഇവിടെ തൊലി കളഞ്ഞ് കഴുകി വട്ടത്തിലരിഞ്ഞ് ദാ വെച്ചിട്ടുണ്ട്. ഇഞ്ചി എപ്പോഴും അരിയുമ്പം നമ്മൾ കനം കുറച്ചരിയണം. അതായത് കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ചിലവരെ ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ട് ഇഞ്ചിക്കറി ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട്, വട്ടത്തിൽ തീരെ കനം കുറച്ച് അരിഞ്ഞിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പൊടിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പലരും പല രീതി. പിന്നെ ചിലവർ ഇഞ്ചിക്കറി വെക്കുമ്പോഴത്തേക്കും തേങ്ങ വറുത്തരച്ച് ഇഞ്ചിക്കറി വെക്കാറുണ്ട്. ഞങ്ങൾ ദൂരെ താമസിച്ചോണ്ട് MPയിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവർ വെക്കുന്നത് തേങ്ങ വറുത്തരച്ച ഇഞ്ചിക്കറിയായിരുന്നു വെക്കുന്നത്. ഞാനത് ആദ്യമായിട്ട്
കഴിക്കുമായിരുന്നു, തേങ്ങ വറുത്തരച്ച ഇഞ്ചിക്കറി. ഞാനൊക്കെ വെക്കുമ്പോഴത്തേക്കും വെറുതെ മുളക് അരച്ച് ഉള്ള ഇഞ്ചിക്കറിയാണ് വെക്കുന്നത്. അപ്പം പല വിധത്തിലും പലവർക്കും അറിയാം. ഇത് ഞാൻ ഇഞ്ചിക്കറി വെക്കുന്ന രീതിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. എന്തായാലും ഇപ്പം പണ്ടൊക്കെ ഞങ്ങളുടെ ഇവിടുത്തെ എൻ്റെ അമ്മായിയമ്മയൊക്കെ ആണെങ്കിൽ ഇഞ്ചി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് വെയിലത്തോട്ട് വെക്കും. എന്തിനാണെന്നറിയാമോ? ഈ ഇഞ്ചിക്കകത്ത് ഈ വെള്ളം അങ്ങോട്ട് വലിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. ഇപ്പം എന്തായാലും വെളി വെയിലൊന്നുമില്ല, മൂടിക്കിടക്കുവാണ്. അപ്പം എന്താ വെച്ചാൽ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഇഞ്ചി എടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ആകപ്പാടെ ഇത്രേ ഇഞ്ചിയേ ഉള്ളൂ. ഇത് വറുത്ത് കഴിയുമ്പോഴത്തേക്കും ഒന്നും കാണത്തില്ല. അപ്പം നമുക്ക് ഇഞ്ചി വറക്കാം. ഞാൻ വെളിച്ചെണ്ണ എടുക്കുന്നത് കേട്ടോ. എനിക്ക് വെളിച്ചെണ്ണയിൽ പിന്നെ എനിക്ക് എല്ലാ കറിയും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലേ തൃപ്തിയുള്ളൂ. കാരണം നമ്മളത് വെളിച്ചെണ്ണ എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കും, അറിയില്ല എന്താന്ന്. വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് പിടിച്ച് ഇരിക്കുക. പിന്നെ എന്ത് പറയാനല്ലേ. പിന്നെ എല്ലാവരും ഇപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. എങ്കിലും ഞാൻ പറയുവാണ്, നമ്മൾ എന്ത് കറി വെച്ചാലും അല്ലേ, ഒരു മെഴുക്കുവരട്ടി വെച്ചാലും നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴത്തെ സ്വാദ് ഒന്നും പറയണ്ട. എന്ന് വെച്ചാൽ വെള്ളം കിടക്കുന്നതൊന്നും മാറട്ടെ. എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലേ. അല്ലേ ഒന്ന് തൂക്കാം, തുണി എടുത്തോണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയാകും കേട്ടോ. ഈ ഇഞ്ചി വറുത്ത എണ്ണയൊക്കെ മിച്ചം വന്നു കഴിഞ്ഞാൽ നമുക്കത് വേറൊന്നിനും അങ്ങോട്ട് എടുക്കാനായിട്ടൊരു എടുത്തു കഴിഞ്ഞാൽ എരിവൊക്കെ നിൽക്കും. അതുകൊണ്ട് നമുക്ക് എന്നാ ആ എണ്ണ ഒരുപാട് മിച്ചം വരാതെ നോക്കുക. കുറച്ച് മിച്ചം വന്നാൽ നമുക്ക് കടുക് ഇഞ്ചിക്കറിക്ക് കടുകൊക്കെ വറുത്തൊക്കെ എടുക്കാം. ഒരുപാട് മിച്ചം വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അത് നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം വേണമല്ലോ ഇഞ്ചി മൂത്ത് വരാനായിട്ട്. അപ്പം അതവിടെ ഇഞ്ചി മൂത്ത് വരട്ടെ. പിന്നെ ഇതിനായിട്ട് ഞാൻ കുറച്ച് പച്ചമുളകെടുത്ത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇഞ്ചി ശരിക്കും മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും കൂടെ വറുത്തെടുക്കണം. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തായിരുന്നു. മുളക് എണ്ണയിൽ വറുത്തെടുത്തിട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുത്ത് നമുക്ക് ഇഞ്ചിക്കറി വെക്കാം. പക്ഷെ ഇപ്പം നമ്മൾ സദ്യയൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ വെറുതെ നമ്മുടെ മുളക് പൊടിയുണ്ട്, മുളക് പൊടിയില്ലേ, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അതുകൊണ്ട് നമുക്ക് എരിവൊന്നും അധികമില്ല. അപ്പം നമ്മൾ ഇത്ര ഇഞ്ചിയല്ലേ ഉള്ളൂ, ആ ഇഞ്ചിക്കനുസരിച്ച് നമ്മൾ മുളക് പൊടി എടുക്കുക. ഞാൻ അതേപോലെ എടുത്തിരിക്കുന്നത്. ഇപ്പം ഇഞ്ചി എല്ലാവരും എത്രയാണ് എടുക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അത് ഓരോരുത്തരുടെയും അളവിനനുസരിച്ച് ഇഞ്ചി എടുത്തിട്ട് ആ ഇഞ്ചിക്കനുസരിച്ച് നമ്മൾ മുളക് പൊടി എടുക്കുക. ഇതാ ഇത് മുളക് പൊടിയും പുളി, നമ്മുടെ പുളിയില്ലേ വാളം പുളി, അപ്പം മുളക് പൊടിയും വാളം പുളിയും പിഴിഞ്ഞ വെള്ളവും ഉപ്പും എല്ലാം കൂടെ കലക്കി വെച്ചിരിക്കുന്നതാണ് ദാ ഈ കാണുന്ന മുളക് പൊടി വെള്ളം. മനസ്സിലായോ? അപ്പം ഞാൻ മുളക് പൊടി ഒന്ന് കണ്ടല്ലോ, ഇത് മനസ്സിലായല്ലോ. മുളക് പൊടിയും ഉപ്പും പുളിയും കൂടെ കലക്കി ഒരു ഇതിൽ വെച്ചിരിക്കുന്നതാണിത്. ഏകദേശം നമുക്കിതിൻ്റെ ഒരു എന്താ നീട്ട് അറിയാലോ ഇഞ്ചിക്കറിയുടെ, അതനുസരിച്ച് ചെയ്യുക. കുറച്ചും കൂടെ നീട്ടിയെടുക്കാവുള്ളൂ. നമ്മളിത് തിളപ്പിക്കുമ്പോഴത്തേക്ക് ഒന്ന് കുറുകിയിട്ട് വേണമല്ലോ ബാക്കി പരിപാടി ചെയ്യാൻ. അതനുസരിച്ച് വേണം നമ്മളിതിൻ്റെ കൂട്ട് തയ്യാറാക്കി വെക്കാനായിട്ട്. ഇതിന് നല്ല ഉപ്പും പുളിയും എരിവും എല്ലാം നന്നായിട്ട് ഉണ്ട്. അപ്പം ഇത് നമുക്ക് മാറ്റി വെക്കാം. ഞാനപ്പം ആ മുളക് പൊടി ഒന്ന് ചൂടാക്കിയായിരുന്നു. ഒന്ന് മുളക് പൊടി ഒന്ന് ചൂടാക്കിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയിട്ട് വെച്ചിരിക്കുന്നതാണത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടി ഒരു കൊഴുപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ മീൻകറി ഉണ്ടാക്കുവാണെങ്കിലും നമ്മൾ മുളക് പൊടി ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ മീൻകറിക്കാണെങ്കിലും നല്ല കൊഴുപ്പ് കിട്ടും. അങ്ങനെ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അരച്ച് എടുത്തിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇനി ഇത്രയൊക്കെയായി. അപ്പൊ ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിക്കറി മാത്രം കൊണ്ട് നമുക്ക് ഉച്ചയ്ക്ക് ഓടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എനിക്ക് ഇന്നലത്തെ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലെ കൊഴുവ വാങ്ങിച്ചായിരുന്നു, നെത്തോലി കൊഴുവ ചൂടനല്ല കേട്ടോ, അത് വാങ്ങിച്ചായിരുന്നു. അതപ്പം പീര പറ്റിച്ചതിൻ്റെയും കുറച്ചിരിപ്പുണ്ട്. ആ രണ്ട് കറി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇഞ്ചിക്കറി വെക്കാൻ നോക്കും. ഇഞ്ചിക്കറി വെക്കുന്നത് വലിയ പണിയാന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ എനിക്കത്ര വലിയ പണിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇഞ്ചി മൂത്ത് വരാനുള്ള സമയം അതാണ് കൂടുതൽ. ബാക്കിയെല്ലാം നമ്മൾ പിടി പിടി ചടുപടേന്ന് ചെയ്ത് തീർക്കും. അപ്പോൾ ഒരു ഇഞ്ചിക്കറിയും വെച്ചിട്ട് പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ആ വെണ്ടയ്ക്ക ഒന്ന് മെഴുക്ക് പുരട്ടി വെക്കാമെന്നും വെച്ചിട്ട് ദാ അത് അരിഞ്ഞും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പപ്പടവും കൂടെ വേണമെങ്കിൽ കാച്ചും. അപ്പം നമ്മൾ ഇന്നത്തെ കറിയുടെ കാര്യമെല്ലാം ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നല്ലോ. പോരെ ഇത്രയൊക്കെ ചോറുണ്ണാനായിട്ട്. അപ്പം രഘുചേട്ടൻ പറഞ്ഞു ഇഞ്ചിക്കറി ഉണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഇഞ്ചിക്കറി മാത്രമായിട്ട് കുട്ടി എങ്ങനെ കഴിക്കുന്നത്, ഇഞ്ചിക്കറിയും തൈരും കൂടെ കൊടുത്താൽ മതിയെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ കറിയൊക്കെ ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ ഇതും കൂടെ വെച്ചാൽ മതി. ഇഞ്ചി മൂത്ത് ഇങ്ങനെ മൂക്കുന്ന മണം വന്നു കഴിയുമ്പോഴത്തെ നമുക്ക് ശരിക്കും ഓണത്തിന്റെ ഒരു മണം വരുന്നുണ്ടല്ലേ. നമുക്ക് ഓണമാണോ എന്ന് തോന്നിപ്പോകും ഇഞ്ചിക്കറി വെക്കുമ്പോഴത്തേക്ക്. ഈ ഇഞ്ചിക്കറി വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഇവിടെ അല്ല മണം കൂടുതൽ, വെളിയിൽ നിന്ന് ഇങ്ങനെ ഒരാൾ കയറി വരുമ്പോഴത്തേക്കും ഇത് എവിടെ ഇഞ്ചിക്കറി വെക്കുന്നത് ഇങ്ങനെ നമുക്ക് തോന്നിക്കത്തില്ല. ആരെങ്കിലും ഇഞ്ചിക്കറി വെക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ മണം ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഭയങ്കര മണമാണ് ഇഞ്ചിക്കറിയുടെ, ഇഞ്ചി വറക്കുമ്പോഴുള്ള മണം അങ്ങ് കിട്ടും. അപ്പൊ മനസ്സിലാക്കാം. പക്ഷെ എവിടാന്നൊരു പിടിയില്ലല്ലേ, അടുത്തുള്ള വീടുകളിൽ അവർക്ക് മനസ്സിലാവും പക്ഷെ എവിടാ ഇഞ്ചിക്കറി വെക്കുന്നതെന്ന്. അപ്പൊ ഇഞ്ചി ചെറുതായിട്ട് ഇതേ മൂത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ, മൂത്ത് തുടങ്ങുന്നുണ്ട്. ഇഞ്ചി വറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവുകയും ചെയ്യരുത്. എന്നാൽ മൂത്തും കിട്ടണം, അതുപോലത്തെ പരുവത്തിൽ കിട്ടണം, ഇല്ലെങ്കിൽ ഇഞ്ചിക്കറി കുളവായി പോകും. മനസ്സിലായോ? പണ്ടൊക്കെ ഇതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി ഇങ്ങനെ തന്നെത്താനെ വെക്കണം, അത് കഴിക്കണം, തന്നെ വെച്ച് തന്നെ കഴിക്കണം എന്നൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങൾ ഇതുപോലെ ദൂരെയൊക്കെ ആയിരുന്നപ്പോഴത്തേക്കും അന്നൊന്നും ഇഞ്ചിക്കറി വെക്കാൻ വലിയ പ്രാക്ടീസ് ഒന്നും ഇല്ലെന്നേ. എന്നിട്ട് ഇഞ്ചിക്കറി വെക്കാന്നൊക്കെ പറഞ്ഞ് വലിയ ഗമയിലെടുക്കുവേ. എടുത്തിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാവോ? അപ്പൊ ചേട്ടൻ ജോലിക്ക് പോയിരിക്കല്ലേ, പിന്നെ നമ്മളല്ലേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ ആരും ഇല്ലല്ലോ, ചീത്തയാലും നമുക്കെടുത്ത് ദൂരെ കളയാലോ. അങ്ങനെ ഇഞ്ചി പല പ്രാവശ്യം വറക്കും. ഇഞ്ചി അരിഞ്ഞരിഞ്ഞരിഞ്ഞ് പല പ്രാവശ്യം വറുത്തിട്ട് എന്താ ചെയ്യുന്നതെന്നറിയാം, എടുത്ത് ദൂരെ കളയും. കരിഞ്ഞ് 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 കരിഞ്ഞു പോകും. അവസാനം എനിക്ക് സങ്കടമായിട്ട് ഞാനിങ്ങനെ കുത്തിയിരിക്കും. എന്നാ ഇഞ്ചി വറുത്ത് രണ്ട് പ്രാവശ്യം എടുത്ത് കളഞ്ഞു, ഇനി മൂന്നാമത്തെ പ്രാവശ്യം എങ്ങനെ കളയുന്നതെന്ന് വെച്ചിട്ട് കുറേ നേരം, ഇപ്പോഴൊന്നും അല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുന്നാണ് കുറേ നേരം കുത്തിയിരുന്ന്. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തന്നെ ഒരു തീരുമാനത്തിൽ, അങ്ങനെ കൊള്ളത്തില്ലല്ലോ, ഇതിനെ ഞാനിങ്ങനെ നോക്കി നിന്നിട്ടേ കാര്യമുള്ളൂ. ആദ്യം ഒന്ന് നമുക്ക് ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ വെക്കാം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് മൂത്ത് മൂത്ത് വരുന്നതനുസരിച്ച് നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തെന്നറിയാവോ? ഇഞ്ചിക്കറി വിജയിച്ചു. ഇപ്പോഴും എനിക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോഴത്തേക്കും ആ ഒരു ഓർമ്മ ഇപ്പോഴും വരുന്നത് കേട്ടോ. രണ്ട് പ്രാവശ്യം എടുത്ത് കളഞ്ഞ കാര്യം. ചേട്ടൻ കണ്ടാലൊന്നും പറയത്തൊന്നുമില്ലേ, പക്ഷെ നമുക്ക് അവർ കാണുമ്പോഴത്തേക്കും എന്തോ പോലല്ലേ എടുത്ത് ദൂരെ കളയുന്നത്. അതുകൊണ്ട് ഞാൻ മിണ്ടത്തില്ല. എല്ലാം കഴിഞ്ഞ് ഇഞ്ചിക്കറി എല്ലാം ശരിയാക്കി കഴിയുമ്പോൾ ഞാൻ പറയില്ലേ, അപ്പൊ എന്നോട് പറയും, അയ്യോ നല്ല ഇഞ്ചിക്കറിയാണല്ലോ, ആദ്യമായിട്ട് ഇഞ്ചിക്കറി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. അന്നേരം ഞാൻ പറയില്ലേ, എത്ര പ്രാവശ്യം പരിശ്രമിച്ചിട്ടാണോ ഇപ്പൊ ഒന്ന് ശരിയായേന്ന് ഞാൻ പറയും. പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങനൊന്നും അല്ലല്ലേ, ഇപ്പൊ നമുക്കൊരു പേടിയൊന്നുമില്ല, നമുക്ക് എക്സ്പീരിയൻസ് ആയി. ഇപ്പൊ നമ്മളങ്ങ് ചെയ്യും, കരിഞ്ഞാ കരിയും കരിഞ്ഞില്ലേ കരിയത്തില്ല. പക്ഷെ നമ്മളെ കരിയത്തൊന്നുമില്ല, നമുക്കിപ്പം അതിന്റെ അളവും എല്ലാം കറക്റ്റായിട്ട് നമുക്കറിയാം അല്ലേ എല്ലാവർക്കും കേട്ടോ, എന്നെ പോലല്ല എല്ലാവർക്കും, എൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഇഞ്ചി മൂത്തോ? ദാ ഇപ്പൊ എനിക്ക് തന്നെ ഒരു സംശയം, ഇത് മൂത്തോ മൂത്തില്ലയോ എന്നൊരു സംശയം. പിന്നെ നമ്മളിപ്പം അരിയുമ്പോഴാണെങ്കിലും എല്ലാം അങ്ങോട്ട് കറക്റ്റായിട്ട് ഓരോ ഇഞ്ചിയും അരിയാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ ചിലത് ചിലപ്പം തീരെ കനം കുറവായിരിക്കും, ചിലതിന് പിന്നെ കനം കൂടുതലായിരിക്കും, അങ്ങനെയൊക്കെ വരും. അപ്പം ഈ കനം കുറഞ്ഞതുണ്ടല്ലോ ചിലപ്പം എന്നാ പെട്ടെന്ന് മൂത്തെന്നൊക്കെ ഇരിക്കും. പക്ഷെ ഇത് മൂത്തൂന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് കണ്ടോ, ഇത് മൂത്തിട്ടുണ്ട്. എൻ്റെ പൊന്നേ മതി, ഇനി കരിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഇഞ്ചിക്കറിയുടെ കാര്യം പോക്കാവും. അതുകൊണ്ട് നമുക്കിത് മതി കേട്ടോ. ഇതുപോലെ മൂത്താ മതിയേ. കണ്ടോ, അത്രേ ഇഞ്ചി അരിഞ്ഞതാണ്. ഇപ്പം നോക്കിക്കേ, വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒട്ടുമില്ല. കോരി എടുത്തേക്കാം. ഇനി നമുക്ക് ആ പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് വറുത്തെടുക്കാം. ഇപ്പൊ പൊട്ടിത്തെറിക്കും. ഞാൻ പറഞ്ഞോ, ഈ മോന്തയ്ക്ക് തെറിക്കാതിരുന്ന ഭാഗ്യം. ഇതൊന്ന് ചൂടാറിയിട്ട് ഞാനിപ്പം മിക്സിയിലിടുന്നില്ല. നമ്മുടെ ആ ഇടികല്ലില്ലേ, നമ്മുടെ ചെറുത്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ, അതിനകത്തോട്ട് ഞാൻ ഇട്ടിട്ട് രണ്ട് ചത വെച്ച് കൊടുക്കും. അതാ നല്ലത്. ഈ പച്ചമുളക് ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം എന്താ, ഇഞ്ചി വറുത്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാനോർത്ത നമ്മുടെ ദാ ഇതിനകത്തിട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ഇടുന്നതിലും എനിക്കിഷ്ടം ഇതിനകത്തിട്ട് പൊടിക്കുന്നതാണേ. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തിട്ട് പൊടിക്കുന്നത്. എല്ലാവരുടെ കയ്യിലും കാണുമല്ലോ ഇത്. ഇപ്പം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചൊന്നും വെച്ചും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്തിട്ടാണ് പൊടിക്കുന്നത്. എളുപ്പം പൊടിയും. നമ്മൾ നന്നായിട്ട് മൂത്ത ഇഞ്ചിയല്ലേ, അപ്പം നമ്മളിങ്ങനെ ഒന്ന് പൊടിച്ചു കഴിഞ്ഞാൽ ഇഞ്ചി പൊടിഞ്ഞു. അകപ്പാട് ഇച്ചിരി ഇഞ്ചിയല്ലേ ഉള്ളൂ. അപ്പം പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ. ഒന്നുകൂടെ ഞാൻ പൊടിച്ചെടുക്കട്ടെ. ഇത് താഴെ വെച്ചിട്ട് ഇടിച്ചാലേ ശരിയാകത്തുള്ളൂ. ഇല്ല നമ്മുടെ കൈ വെച്ചിടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇഞ്ചിക്കറി വെക്കാൻ ഭയങ്കര പാടാ പാടാന്ന്. പാട് ഇഞ്ചി ആ അരിഞ്ഞെടുക്കുന്നതിൻ്റെ പാടേ നമുക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വലിയ പാടൊന്നുമില്ല. എളുപ്പം നമുക്ക് നമ്മുടെ കാര്യം കഴിയും കേട്ടോ. ഞാനിപ്പോൾ എളുപ്പം തന്നെ വെച്ച എളുപ്പം വെക്കാം ഇഞ്ചിക്കറി കേട്ടോ. അപ്പം ഇത് പൊടിച്ചു. ഇനിയിപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഇഞ്ചി നമ്മൾ വറുത്ത എണ്ണയില്ലേ, ആ ഇഞ്ചി വറുത്ത എണ്ണ തന്നെയാണ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇഞ്ചി ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത് കണ്ടോ, ഇത്ര ഇഞ്ചിയേ ഉള്ളൂ, മതിയല്ലോ ധാരാളം. ഇനി നമുക്ക് ഈ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് വറക്കാം നമുക്ക് കേട്ടോ. അപ്പൊ ഈ കടുക് വറക്കുമ്പോഴത്തേക്കും ഞാൻ ഇതിനകത്ത് ചെറിയ ഉള്ളി ചേർക്കാറില്ല. ചെറിയ ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചിക്കറി ഇപ്പം കുറച്ച് ദിവസം ഇരിക്കണമെങ്കിൽ ഉള്ളി ചേർത്ത് കടുക് വറക്കരുത് കേട്ടോ.
ഞാൻ വെറുതെ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ 2 വറ്റൽ മുളകും കരിവേപ്പിലയും. ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ചെറിയ ഉള്ളി എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ കാര്യം എന്താന്ന്. ഇത് രണ്ട് കുറച്ച് ദിവസം ഇരിക്കത്തില്ല, ഒരുമാതിരി എന്താ പറയുന്നത്, ഒരുമാതിരി വളിച്ച് ചുവ വരും. അതുകൊണ്ട് നമുക്കത് വേണ്ട, നമുക്ക് ഒഴിവാക്കി. കടുകെ പൊട്ട് കടുക എത്ര നേരമായി കടുകെ അങ്ങോട്ട് ഇട്ടിട്ട്. എണ്ണ എന്നാ ചൂടായിരുന്ന എണ്ണ, ഇഞ്ചി വറുത്ത എണ്ണയല്ലേ. എനിക്ക് ഒന്ന് ചട്ടിക്ക് കട്ടിയുള്ള ചട്ടിയല്ലേ, അപ്പൊ ചട്ടി ഒന്ന് ചൂടായി വരണ്ടേ അല്ലേ. നമ്മൾ ധൃതി വെച്ചാൽ വല്ലതും നടക്കുമോ അല്ലേ. പക്ഷെ നമുക്ക് ധൃതി എങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കടുക് പൊട്ടത്തില്ല. ഇപ്പൊ ഇത് ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്ന കടുകും പൊട്ടി ചട്ടിയും കരിഞ്ഞു പോയേനെ. കടുക് പൊട്ടിയിട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും ഇതുപോലാണോ ഇഞ്ചിക്കറിയൊക്കെ വെക്കുന്നത്, അതോ ഞാനാണോ ഇങ്ങനത്തെ പരിപാടി കാണിക്കുന്നത്? എന്നാ ഞങ്ങളുടെ അമ്മയൊക്കെ മുളകൊക്കെ വറുത്തരയ്ക്കുമായിരുന്നു. ഞാൻ മുളകൊന്നും വറുത്തൊന്നും അരയ്ക്കുന്നില്ല. നമുക്ക് പെട്ടെന്നൊരു ഇഞ്ചിക്കറി വെക്കാം, അത്രേ ഉള്ളൂ. എന്താ കടുക പൊട്ടാത്ത ചട്ടി പൊട്ടിത്തെറിക്കുവോ? പൊട്ടി പൊട്ടി. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഇതായി കഴിയുന്ന ഉടനെ നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മുളക് പൊടി, ഉപ്പ്, പുളി, മുളക് പൊടിയും ഉപ്പും പുളിവെള്ളവും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് അങ്ങോട്ട് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കും. ഈ മുളക് ഒന്ന് ഇതാവട്ടെ, സാധാരണ കടുക് വറക്കുന്ന പോലെ തന്നെ കേട്ടോ. ഓണത്തിന്റെ ഒരു മണം ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നേ ഈ ഇഞ്ചിയുടെ മണം വന്നിട്ട് എൻ്റെ കൽച്ചട്ടിക്കകത്താണ് ഇഞ്ചിക്കറി വെക്കുന്നത് സാധാരണ കൽച്ചട്ടി. ഇപ്പം ഞാനിപ്പം ചട്ടിക്കകത്ത് വെച്ചു. കൽച്ചട്ടിയില്ലേ നമ്മുടെ, അതിനകത്ത് വെക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പം എന്താ, നമുക്ക് ഈ പുളിവെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചിട്ട് എല്ലാവർക്കും അറിയാലോ, ഒരു ഇഞ്ചിക്കറിയുടെ ഒരു കുറുക്ക് പരുവ് അറിയാലോ. ഞാനിപ്പോൾ ഇഞ്ചിക്കറി തീരെ അങ്ങോട്ട് കുറുക്കി എടുക്കത്തില്ല. എനിക്ക് ഇഞ്ചിക്കറിക്ക് ഇച്ചിരി ചാറൊക്കെ വേണം. നമുക്ക് ഇഡലി, ദോശ ഒക്കെ തിന്നുമ്പോൾ ഇവിടെ ഇഞ്ചിക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു തീരെ ഇങ്ങനെ ഇങ്ങനെ തൊടുകറിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് ഇഡലിയുടെ മേളിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു ശകലം വെള്ളമായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ എടുത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ആരെങ്കിലും ഇഞ്ചിക്കറി കൂട്ടി ഇഡലിയും ദോശയൊക്കെ തിന്നാത്തവരൊന്ന് തിന്ന് നോക്കണേ, അടിപൊളിയാണ്, സൂപ്പറാണ്, നമുക്ക് ഇഷ്ടപ്പെടും. അപ്പം ഇതൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് കുറുകട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം. അപ്പോഴത്തേക്ക് ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഒന്ന് സ്റ്റൗവിലേക്ക് വെക്കട്ടെ.
അപ്പം നമ്മുടെ ഈ ഇത് നന്നായിട്ട് തിളച്ച് എനിക്ക് ആവശ്യമുള്ള ചാറായി. നമുക്ക് ഓരോരുത്തർക്കും എത്രയാ ഒരുമാതിരി കുറുകിയിരിക്കുന്ന പരുവം വേണ്ടതെന്ന് വിചാരിച്ച് വെച്ച് കഴിഞ്ഞാൽ അത്രയാകുമ്പോഴത്തേക്കും നമ്മൾ ഗ്യാസ് അങ്ങ് സിമ്മിലേക്ക് ആക്കുക. എന്നിട്ട് ഈ സമയത്ത് നമ്മൾ ഉപ്പും പുളിയൊക്കെ നോക്കുക. കുറവാണെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. നമുക്കങ്ങനെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മളിത് കലക്കുമ്പോൾ നമ്മൾ നോക്കും ഉപ്പും പുളി. എപ്പോഴും നമ്മൾ ഈ ഉപ്പും പുളിയും ഒരു ശകലം മുമ്പിൽ നിൽക്കണം കേട്ടോ, ഒരു തുള്ളി മുമ്പിൽ നിൽക്കണം. അപ്പം ദേ നമുക്ക് നന്നായിട്ടിത് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി എടുത്തോണ്ട് വരട്ടെ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് മാത്രം നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഓഫ് ചെയ്യാതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇഞ്ചി ഇതിനകത്ത് കിടന്ന് തിളച്ച് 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 ഇഞ്ചിയുടെ കാരം മുഴുവൻ അതിനകത്ത് ഇറങ്ങും. അപ്പം ഇഞ്ചിക്കറിക്കുണ്ടല്ലോ ടേസ്റ്റ് ഇല്ലാതെ പോകും. എപ്പോഴും ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഇഞ്ചി ഇട്ട് കൊടുക്കാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇച്ചിരി ചാറ് വേണം ഇഞ്ചിക്കറിക്ക്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആ ഉപ്പും പുളിയും എല്ലാം കൂടെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തോട്ട് ഒരു ശകലം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കും. ഞാൻ ഇത്രയും ഇട്ട് കൊടുക്കുന്നില്ല, ഒരു ശകലം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നോക്കാം. പോരെങ്കിൽ നമുക്ക് ഇച്ചിരിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് നോക്കാം. മതി, സൂപ്പറാട്ടോ. കുറേ നാളായി ഇഞ്ചിക്കറി കൂട്ടിയിട്ട്. അപ്പം നമുക്ക് നല്ല ടേസ്റ്റ് വരുമല്ലോ. മതി, അത്രയും ശർക്കരയുടെ ആവശ്യമേ ഉള്ളൂ. ഇത് ഞാൻ ഇഞ്ചിക്കറി ഞാൻ നിങ്ങളെ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ട നമ്മുടെ ഇഞ്ചിക്കറി അങ്ങനെ റെഡിയായി. ഞാൻ ദാ ഈ പരുവത്തിലെടുത്തിരിക്കുന്നത്. ഒരു ശകലം കൂടെ കുറുകും കേട്ടോ, ഇതിരുന്ന് ഒരു ശകലം കൂടെ കുറുകും. ചട്ടിയല്ലേ, പ്രത്യേകിച്ച് ചട്ടിയാകുമ്പോൾ ശകലം കൂടെ കുറുകും. പക്ഷേ എനിക്ക് ഇത്രയും ചാറ് വേണം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത് കേട്ടോ. ചോറിനകത്തൊക്കെ ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ തൊട്ട് കൂട്ടുന്ന കറിയാണ്. പക്ഷേ ഞാനിവിടെ ഇച്ചിരി എനിക്ക് ചോറിനകത്ത് ഒഴിക്കണം, അതുകൊണ്ട് ഞാനൊരു ശകലം ഇതിനകത്ത് ഇങ്ങനെ നീട്ടിയെടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഞ്ചിക്കറി ഒന്ന് വെച്ച് നോക്കണം. ഈ ചാറ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറുക്കുവോ നീട്ടുവോ എന്ത് വേണേലും ചെയ്യാം കേട്ടോ. എളുപ്പമല്ലേ ഇഞ്ചിക്കറി, നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്, വെച്ച് നോക്കണം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഏത് പരുവായി എന്ന് നോക്കട്ടെ. അതിൻ്റെ പുറകെ പോയോണ്ട് ആയിട്ടില്ല, ഒരു ശകലം കൂടെ ആവണം, ആവട്ടല്ലേ.
അപ്പം എല്ലാവരും ഇഞ്ചിക്കറി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. മഴ പെയ്താലും ഇതെന്താ ചൂട്, എന്തോ ഒരു ചൂട്, ഇതിനകത്ത് നിൽക്കാൻ മേല കേട്ടോ. ഭയങ്കര ചൂട്, ചൂടെടുത്ത് ചാകുക. അപ്പം എൻ്റെ ഉച്ചക്കത്തെ ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഹോളിലോട്ട് പോയി ഫാനും ഇട്ടങ്ങ് ഇരിക്കാൻ പോവാ. നമ്മുടെ ഈ ഉച്ചയായാൽ മതിയായിരുന്നു, ഇഞ്ചിക്കറിയും കൂട്ടി ചോറുണ്ടായിരുന്നു അല്ലേ? ആ ഇഞ്ചിക്കറിയുടെ മണം വന്നിട്ട് തുമ്മലും ഒക്കെ ആയി. ഇഞ്ചിന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ. അങ്ങനെ ഇഞ്ചിക്കറി റെഡിയായി കേട്ടോ. നമുക്കിനി കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാമേ. ചോറുണ്ണാനുള്ള സമയമൊക്കെയായി. നമ്മൾ ചോറുണ്ണാനൊക്കെ ഉള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ കറികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ദാ ഇത് കണ്ടോ, ഇഞ്ചിക്കറി കണ്ടോ, കുറുകിയത് കണ്ടോ, കണ്ട. അപ്പം നമ്മൾ ഒരു ഇച്ചിരി ഇതിട്ട് ഇച്ചിരി ലൂസാക്കി എടുത്താൽ മാത്രമേ നമ്മൾ ആറിയൊക്കെ കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് അതിൻ്റെ ലെവലിൽ എത്തത്തുള്ളൂ. അപ്പം ചോറൊക്കെ ഉണ്ണട്ടെ. അപ്പം എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? സാമ്പാർ ഒഴിക്കട്ടെ?
സാമ്പാർ ഒഴിച്ചോ, മഴയാറുന്നു.
അപ്പം ഞങ്ങളുടെ ഊണെല്ലാം കഴിഞ്ഞു. ഊണെല്ലാം കഴിഞ്ഞ് റെസ്റ്റെല്ലാം കഴിഞ്ഞ് ഇതാ വെളിയിലോട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ മഴ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് പുറത്തോട്ട് പോകണമെന്ന് വെച്ചാണ് വെളിയിലോട്ട് നോക്കിയത്, മഴയുണ്ടോ ഇല്ലയോ എന്ന്. മഴയില്ലെങ്കിൽ പോകാമെന്നുള്ളൊരു കണക്കൂട്ടലിലൊക്കെയാണ് നോക്കിയത്. പക്ഷെ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഇനി ചാറ്റൽ എപ്പം നിൽക്കുമെന്ന് അറിയത്തില്ല. നിൽക്കുമ്പം നിൽക്കട്ടെ അല്ലേ? അപ്പം ഇന്നത്തെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പം ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം എന്നാ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.